പ്രതിപക്ഷത്തിന്റെ അവിശ്വാസ പ്രമേയത്തെ പിന്തുണയ്ക്കാനും തള്ളാനും കഴിയാത്ത അവസ്ഥയിലാണ് പാലാ നഗരസഭയിലെ ഭരണപക്ഷം. മുൻ ധാരണ പ്രകാരം ചെയർമാൻ രാജിവെക്കണമെന്ന് ഭരണകക്ഷിയിലെ പതിനാല് അംഗങ്ങൾ ആവശ്യപ്പെടുമ്പോൾ അവിശ്വാസ പ്രമേയം തള്ളിയ ശേഷം മാത്രം രാജി എന്ന നിലപാടിലാണ് ഷാജു തുരുത്തൻ. വെള്ളിയാഴ്ച പ്രതിപക്ഷം അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുമ്പോൾ പതിനേഴ് അംഗങ്ങളുള്ള എൽ ഡി എഫിലെ അഭിപ്രായ വ്യത്യാസങ്ങളാണ് ചർച്ചാ വിഷയമാവുന്നത്.
രാഷ്ട്രീയ രംഗത്ത് വിരുദ്ധ ചേരികളിലായിരുന്ന കേരള കോൺഗ്രസ് എമ്മും സി പി ഐ എമ്മും ഒത്തുചേർന്ന് എൽ ഡി എഫ് നേതൃത്വത്തിൽ നഗരസഭാ ഭരണം അഞ്ചാം വർഷത്തിലെത്തുമ്പോഴും വിവാദങ്ങൾ വിട്ടൊഴിയുന്നില്ല. അഞ്ചു വർഷത്തിനിടയിൽ നാലാമത്തെ ചെയർമാനെ പരീക്ഷിക്കാൻ ഒരുങ്ങുമ്പോൾ ഷാജു തുരുത്തൻ ശക്തമായ എതിർപ്പുമായി വെല്ലുവിളി ഉയർത്തുകയാണ്. മൂന്നാമതായി ചെയർമാൻ സ്ഥാനത്തെത്തിയ ഷാജു തുരുത്തന് ഒരു വർഷം മാത്രമാണ് പാർട്ടി അനുവദിച്ചിട്ടുള്ളതെന്ന് പാർട്ടി നേതൃത്വവും പാർലമെന്ററി പാർട്ടിയും പറയുമ്പോൾ തനിക്ക് രണ്ടു വർഷം അവകാശപ്പെട്ടതാണെന്നും തന്റെ പ്രവർത്തന പാരമ്പര്യം പരിഗണിച്ച് സ്ഥാനത്ത് തുടരുമെന്നുമാണ് ഷാജു തുരുത്തൻ പറയുന്നത്. ഇക്കാര്യത്തിൽ തന്നെ ചിലർ ചതിക്കുകയാണെന്ന് തുരുത്തൻ പറയുമ്പോൾ തോമസ് പീറ്ററിന് അവസാനത്തെ എട്ടു മാസം ചെയർമാനാകാൻ അവസരം നൽകണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് എൽ ഡി എഫ്. ഇതിനിടയിൽ ചില പ്രത്യേക ലക്ഷ്യങ്ങളോടെ പ്രതിപക്ഷം അവിശ്വാസ പ്രമേയവുമായി എത്തിയപ്പോൾ ഷാജു തുരുത്തനെ രാജിവെപ്പിക്കാൻ ശ്രമം തുടരുകയാണ് എൽ ഡി എഫ്, പ്രത്യേകിച്ച് കേരള കോൺഗ്രസ് എം. അവിശ്വാസ പ്രമേയത്തിന് ശേഷം രാജി എന്ന് ചെയർമാൻ ആവർത്തിക്കുമ്പോൾ പതിനേഴംഗ എൽ ഡി എഫിലെ പതിനാല് അംഗങ്ങൾ ചെയർമാൻ രാജിവെക്കണമെന്നും ധാരണ പാലിക്കണമെന്നും ആവശ്യപ്പെട്ട് ചെയർമാന് കത്ത് നൽകി. ചെയർമാൻ പ്രതിപക്ഷത്തിന്റെ കെണിയിലകപ്പെട്ടതെന്നാണ് ആക്ഷേപം. അതേസമയം ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചെയർമാനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ചെയർമാൻ ഓഫീസിൽ ഇല്ലാതിരുന്നിട്ടും പതിനാലംഗങ്ങൾ ചെയർമാന്റെ മുറിയിലെത്തി തങ്ങളുടെ അവിശ്വാസം രേഖപ്പെടുത്തിയതും കൗതുകമായി. എൽ ഡി എഫിലെ ബിനു പുളിക്കക്കണ്ടം, ഷീബ ജിയോ എന്നിവർ പങ്കെടുത്തില്ല എന്നതും ശ്രദ്ധേയമാണ്. വൈസ് ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ പതിനേഴ് പേരും ഒറ്റക്കെട്ടായി വോട്ട് രേഖപ്പെടുത്തിയപ്പോൾ അവിശ്വാസ പ്രമേയത്തെ ആരൊക്കെ പിന്തുണയ്ക്കുമെന്നതും ഇപ്പോൾ ചർച്ചാ വിഷയമാണ്. അവിശ്വാസ പ്രമേയത്തിന് മുൻപ് ചെയർമാനെ രാജിവെപ്പിക്കണമെന്നാണ് കേരള കോൺഗ്രസ് എം നേതൃത്വത്തിന്റെ ആഗ്രഹം.
എൽ ഡി എഫിൻ്റെ ധാരണ പ്രകാരം ആദ്യത്തെ രണ്ട് വർഷം ആൻഡോയും പിന്നീട് സി പി എം കൗൺസിലറുമായിരുന്നു ചെയർമാനാണ്ട്. മൂന്നാം നാലാം വർഷം നമ്മുടെ ഷാജു തുരുത്തനായിരുന്നു. അദ്ദേഹം ഇറങ്ങേണ്ട സമയം രണ്ടാം തീയതിയായിരുന്നു. അദ്ദേഹം ഇറങ്ങിയിട്ടില്ല. അടുത്ത ചെയർമാൻ ആരാണെന്ന് കേരള കോൺഗ്രസ് എം തീരുമാനിക്കും. എന്തായാലും അദ്ദേഹം ഇറങ്ങേണ്ട സമയത്ത് ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ പതിനാല് പേരും ഒറ്റക്കെട്ടായിട്ട് ഇന്ന് അദ്ദേഹത്തിനോട് ഞങ്ങളുടെ ആവശ്യം ഇറങ്ങുക എന്നുള്ളതാണെന്നും ഇറങ്ങേണ്ട സമയത്ത് തന്നെ ഇറങ്ങണം, എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അദ്ദേഹത്തോടൊപ്പം ഉണ്ടാവുമെന്നും അറിയിച്ചൊരു ലെറ്റർ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ കൗൺസിലർമാരിൽ ഏറ്റവും സീനിയറായിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിനോട് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ടുണ്ട്. പല കാര്യങ്ങളും പുള്ളി പ്രതിപക്ഷ കൗൺസിലർമായിട്ട് യോജിച്ച് ഞങ്ങൾക്ക് എതിരെ നിന്നിട്ടുണ്ടെങ്കിൽ പോലും ഈ അവസാന നിമിഷം ഇന്നലെ വരെ ഞങ്ങൾ അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തോട് ഞങ്ങൾ രാജിവെക്കാനായിട്ട് ഞങ്ങൾ ശുപാർശ ചെയ്തിട്ടുണ്ട്. അറിയിക്കാൻ അദ്ദേഹം ഇവിടെ ഇല്ല എങ്കിൽ പോലും ഞങ്ങൾ ഞങ്ങളുടെ തീരുമാനം അറിയിച്ചിട്ടുണ്ട്. ഇനിയുള്ള കാലത്തും ബാക്കിയുള്ള ഈ മാസങ്ങളുള്ളൂ, ഒരു വർഷം പോലും ഇല്ല. ആ സമയത്ത് ഞങ്ങൾ അദ്ദേഹം ഞങ്ങൾ അദ്ദേഹത്തെ ഞങ്ങളുടെ ഒരു സീനിയർ കൗൺസിലറായി തന്നെ കാണുകയും ഒറ്റക്കെട്ടായിട്ട് ഒപ്പം പോവുകയും ചെയ്യും.
എൽ ഡി എഫ് പതിനാല് പേര് ഇന്ന് വന്ന് നമ്മൾ ഒരുമിച്ച് നമ്മുടെ അവിശ്വാസ പ്രമേയം വരുന്നുണ്ട് നാളെ, അതിന് മുമ്പായി രാജിവെക്കണമെന്നുള്ള കരാറ് പാലിക്കണം എന്നുള്ള അറിയിക്കാനാണ് ഞങ്ങളിന്ന് പതിനാല് പേരൂടെ ഇന്നിവിടെ എത്തിയത്.
അപ്പം ഇത് നമുക്ക് വ്യക്തമായിട്ട് അറിയാം, പുള്ളി സീനിയർ മെമ്പറാണ്. ഇതൊക്കെ അറിയാം. നമ്മുടെ എഗ്രിമെൻറ്റ് വെച്ച് കഴിഞ്ഞ് പാർട്ടി വെച്ചിരിക്കുന്ന ഒരു തീരുമാനം എടുത്തിരിക്കുന്നതാണ്. പിന്നെ ഇനി ഏഴ് മാസങ്ങളേ ഇനി ഉള്ളൂ ഈ പറഞ്ഞത്. അത് തോമസ് പീറ്റർക്കാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അത് പാലിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഒന്നുകൂടെ പുള്ളിയെ, കാരണം മുന്നോട്ടും പുള്ളിയായിട്ട് സഹകരിച്ചും ഇതുമായിട്ട് പോകണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അതുകൊണ്ടാണ് ഞങ്ങൾ വന്ന് ഇന്ന് ഇത് കൊടുത്തത്.
അവിശ്വാസം തള്ളിയാൽ അടുത്ത ആറുമാസം മറ്റൊരു അവിശ്വാസം ഉണ്ടാകുകയില്ലെന്ന ഉറപ്പിൽ ഷാജു തുരുത്തന് തുടരാൻ കഴിയും. അവിശ്വാസം വിശ്വാസമാവുമോ എന്നതും ഭരണപക്ഷവും പ്രതിപക്ഷവും സ്വീകരിക്കുന്ന നിലപാടുകളും ഭരണപക്ഷത്തെ പടലപ്പിണക്കങ്ങളുമായിരിക്കും വെള്ളിയാഴ്ചത്തെ അവിശ്വാസ പ്രമേയ ചർച്ചയിൽ ശ്രദ്ധയാകർഷിക്കുന്നത്. ഷാജു തുരുത്തൻ തുടരുമോ, തോമസ് പീറ്റർ പുതിയ ചെയർമാൻ ആവുമോ എന്നതും അവിശ്വാസ പ്രമേയത്തോടെ തീരുമാനിക്കപ്പെടും. ഭരണപക്ഷവും പ്രതിപക്ഷവും അവിശ്വാസത്തെ പിന്തുണയ്ക്കുന്ന അപൂർവ സാഹചര്യം പാലാ നഗരസഭയിൽ ഉണ്ടാകുമോ എന്നതും കൗതുകമുണർത്തുകയാണ്. ഓരോ വർഷവും ചെയർമാൻമാർ മാറുന്ന സാഹചര്യം ഒഴിവാക്കാൻ അടുത്ത തെരഞ്ഞെടുപ്പിന് ശേഷം ഭരണത്തിലെത്തുന്നവർ തീരുമാനിക്കണമെന്ന അഭിപ്രായവും ഉയരുന്നുണ്ട്. Starvision news, Pala.